നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ ബിജെപിയിലെ മിക്ക സ്ഥാനാർത്ഥികളുടെയും കിളിപോയ അവസ്ഥയാണ് നിലവിലുള്ളത്. ദിനംപ്രതി ഓരോരോ കോപ്രായങ്ങളാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. അതാകട്ടെ സോഷ്യൽ മീഡിയ ഒന്നാകെ ഏറ്റെടുത്ത് വൈറലാക്കി കൊടുക്കുന്നുണ്ട്. മണ്ടത്തരങ്ങൾക്ക് കയ്യും കാലും വെച്ചു എന്ന് കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ അത് കാണുന്നത് ഇത് ആദ്യമായാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ അല്പം വട്ടുകൂടിയ മട്ടിലാണ് ബിജെപി സ്ഥാനാർത്ഥികൾ നിലവിലുള്ളത്. അതിന്റെ ഉദാഹരണങ്ങളാണ് സുരേഷ് ഗോപിയും അനിൽ ആന്റണിയും ശോഭാ സുരേന്ദ്രനും ഒക്കെയും. സുരേഷ് ഗോപിയുടെ പല പ്രഹസനങ്ങളും നാം കണ്ടതാണ്. എന്നാൽ ഇതാ സുരേഷ് ഗോപിക്ക് പിന്നാലെ മണ്ടത്തരങ്ങളിൽ സുരേഷ് ഗോപിയുടെ പാത പിന്തുടർന്ന് മുന്നോട്ട് വരികയാണ് അനിൽ ആന്റണി. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി താനാണെന്ന് അറിഞ്ഞത് മുതൽ സമനില തെറ്റിയ അവസ്ഥയിലൂടെയാണ് അനിൽ ആന്റണി കടന്നുപോകുന്നത്. പൊട്ടന് ലോട്ടറി അടിച്ച പോലെ സ്ഥാനാർത്ഥിത്വം ലഭിച്ചത് കൊണ്ടാവണം സമനില പോലും തെറ്റിപ്പോകുന്ന അവസ്ഥയിലേക്ക് അനിൽ ആന്റണി എത്തിയത്. അനിൽ ആന്റണിയുടെ വീഡിയോ കണ്ട് സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഉയർന്നു വരുന്നത് ഒരൊറ്റ കാര്യമാണ്: ഷോക്കടിച്ചാൽ പോലും അനിൽ ആന്റണി ഇനി നേരെയാകില്ല എന്ന് തോന്നുന്നു എന്നാണ്. അത്രത്തോളം കൈവിട്ടു പോയിരിക്കുന്നു നമ്മുടെ അനിൽ ആന്റണി എന്നതാണ് സത്യം. അതല്ലേലും ബിജെപിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉള്ള ബുദ്ധിയും പോകും, അതാണല്ലോ സത്യം. അനിൽ ആന്റണിയുടെ കാര്യത്തിലും അത് സംഭവിച്ചു എന്നേ പറയാനുള്ളൂ. ബിജെപിയിലെത്തിയപ്പോൾ അരവട്ട് ഉണ്ടായ അനിൽ ആന്റണിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടിയതോടെ മുഴുവട്ടായ അവസ്ഥയാണുള്ളത്. പക്ഷേ കോമാളിത്തരം കാണിക്കുന്നതിൽ ഒരു പരിധിയില്ലേ? ഇതിപ്പോ ആ പരിധി പോലും ലംഘിച്ചുകൊണ്ടാണ് അനിൽ ആന്റണിയുടെ പോക്ക്. ഇത്രയൊക്കെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടും തോറ്റുകഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥ എന്താകുമോ എന്തോ. ചിരിച്ചു ചിരിച്ച് ഒരു വകയാകും എന്നത് തീർച്ച. അനിൽ ആന്റണിയുടെ കോമാളിത്തരത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
প্রথম বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান, বাসর ঘরে বউ আমার করলো অভিমান, রাগ করে বউ ছাড়লাম আমি আর তো গেলাম না। প্রথম বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান, বাসর ঘরে বউ আমার করলো অভিমান।